ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു വെറൈറ്റി പ്ലാന്റിനെ കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ കണ്ടുവരുന്ന ഒരു ചെടിയാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ധാരാളമായിട്ട് നമ്മൾ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്ത് വരാറുണ്ട്. ഈ ചെടിയുടെ പേരാണ് അഗാവേ. അഗാവയുടെ പല വെറൈറ്റികളുണ്ട്. അതിൽ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ മുള്ളുകളുള്ള വെറൈറ്റികളുണ്ട്, ഇല്ലാത്ത വെറൈറ്റി ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ഇലകളുടെ അഗ്രഭാഗത്ത് മാത്രം ചെറിയ രീതിയിലൊരു മുള്ളുള്ളൂ. മറ്റ് മുള്ളുകളൊന്നും ഈ ചെടിയിൽ ഇലകളിൽ കാണുന്നില്ല. ഇത് നല്ലൊരു സിമ്പിളായിട്ടുള്ള നല്ലൊരു വെറൈറ്റി അഗ അഗാവേ വെറൈറ്റിയാണ്. അതേപോലെ ഇതിൻ്റെ ഇലകളിൽ രണ്ട് ഭാഗത്തായി ചെറിയ മഞ്ഞ ഷെയ്ഡ് കാണുന്നുണ്ട്. പിന്നെ മറ്റൊരു വെറൈറ്റി ആണ് ഒരു മുള്ളുള്ള വെറൈറ്റിയാണ്. ഇതിൻ്റെ ഇലകളുടെ അഗ്രഭാഗത്തും അതേപോലെ തണ്ടിൻ്റെ ഇലയുടെ അറ്റത്തും നല്ല ഷാർപ്പായിട്ടുള്ള മുള്ളുണ്ട്. ഇത് നമ്മുടെ കയ്യിലൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ പോയ്സൺ ആവുന്ന രീതിയിലുള്ള നല്ല ഷാർപ്പായിട്ടുള്ള മുള്ളാണ്. നമ്മൾ കൈയകത്ത് കയ്യിലേക്ക് മേലേക്ക് പറ്റിയ ഇഞ്ചുറീസൊക്കെ ഉണ്ടാകുന്ന വിധത്തിലുള്ള നല്ല കട്ടിയുള്ള മുള്ളാണ്. ഇതിൻ്റെ അഗ്രഭാഗം മുള്ള് കട്ട് ചെയ്തിട്ട് വേണം ചെടി വളർത്തി കൊടുക്കാൻ. ഇല്ലെങ്കിൽ നമ്മൾ തീരെ തൊടാത്ത ഭാഗത്തേക്ക് നമ്മൾ ഈ ചെടി മാറ്റി വയ്ക്കുക. ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തട്ടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ചെടികളുടെ തൈ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതിൻ്റെ ചുവട്ടും തൈകൾ മുളച്ച് വരും. ആ തൈകളെടുത്തിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാം. ഇല്ലെങ്കിൽ ഈ ചെടികൾ പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ ഇരുപത്തിനാല് വർഷം കൂടുമ്പോഴൊക്കെ പൂക്കാറുണ്ട്. അങ്ങനെ ആ പൂക്കളിൽ നിന്ന് കായ്കൾ വരും. ആ കായ്കൾ വിത്ത് മുളപ്പിച്ചിട്ടൊക്കെ ഈ ചെടി വളർത്തിയെടുക്കാറുണ്ട്. ഇതിൻ്റെ പല വെറൈറ്റികളുണ്ട്. ഇപ്പം എൻ്റെ കയ്യിലുള്ള ഈ രണ്ട് വെറൈറ്റികളാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ രണ്ട് തൈ ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് വന്നത് അത് നമുക്ക് എങ്ങനെ പോട്ടിലേക്ക് നട്ട് കൊടുക്കാമെന്നുള്ളതൊക്കെ നോക്കാം. ഇലകൾ നല്ല അടുക്കായിട്ട് നല്ല ഭംഗിയിൽ വളരുന്നൊരു ചെടി തന്നെയാണ്. ലാൻഡ്സ്കേപ്പായിട്ട് നമുക്ക് നേരത്തെ പൂന്തോട്ടങ്ങളൊക്കെ ഒരുക്കുന്ന സമയത്ത് സെൻറ്ററായിട്ടൊക്കെ വെച്ചെടുക്കാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ്. ഈ ഒരു വെറൈറ്റിയിൽ കുറച്ച് മുള്ളുകളുണ്ട് അധികമായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു വെറൈറ്റി നമുക്ക് നല്ല രീതിയിൽ കെയർ ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ്. ഇതിലെ മുള്ളുകൾ അധികമായിട്ടൊന്നുമില്ല. ഇതിൻ്റെ അഗ്രഭാഗത്ത് ചെറുതായിട്ട് കൂർത്ത ഭാഗം ഉണ്ടെങ്കിൽ അതും മുള്ളായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. അത്രയും മൃദുലമായിട്ടുള്ള ഇലകളാണ്. ഈ ഒരു പ്ലാന്റ് നമുക്ക് നിലത്ത് നമ്മുടെ എവിടെ വേണമെങ്കിലും നമുക്ക് വെച്ചെടുക്കാവുന്ന നല്ലൊരു വെറൈറ്റിയാണ്. ഇതിൽ തന്നെ സിൽവർ നിറത്തിലുള്ളതും ഫുള്ളായിട്ട് യെല്ലോ നിറത്തിലുള്ളതൊക്കെ വെറൈറ്റികളുണ്ട്. നമ്മുടെ കറ്റാർവാഴയുടെ അലോവേരയൊക്കെ സാമ്യമുള്ള ഒരു ചെടി കൂടിയാണിത്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് നട്ടു വളർത്താനുള്ളത് നോക്കാം. ഇത് നമ്മളിപ്പോൾ ഒരു ചട്ടിയിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു രീതിയിലാണ് നമുക്ക് ഇതിൻ്റെ തൈകൾ ഇതിൻ്റെ നമ്മൾ ചട്ടിയിൽ നിന്ന് മാറ്റി ഇതിൻ്റെ ഇലകളൊക്കെ കട്ട് ചെയ്ത് വെച്ചതായിരുന്നു. അപ്പോൾ ഇനിയൊരു പുതിയ പോട്ടിൽ വെച്ച് കൊടുത്താൽ ഇതിൻ്റെ ഇലകൾ വീണ്ടും ഒന്ന് ഷാർപ്പായിട്ട് നല്ല ഭംഗിയിൽ വരും. നിറയെ മുള്ളുകളൊക്കെ ഉള്ള ഇല ആയതുകൊണ്ട് തന്നെ നമുക്ക് കെയർ ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഇലകളൊക്കെ കട്ട് ചെയ്ത് വെച്ചതായിരുന്നു. നമുക്കത് പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ പോട്ട് ചെറിയൊരു പോട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് മണ്ണ് ഇട്ട് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അധികം മണ്ണിൻ്റെ ആവശ്യമില്ല ശരിക്കും. അതേപോലെ വള നമുക്ക് വളം ചെയ്യുന്നതും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതൊക്കെ കുറഞ്ഞ രീതിയിൽ മതിയാവും. ആഴ്ചയിൽ ഒരിക്കലൊക്കെ നനച്ച് കൊടുത്താൽ മതി. ഒരു വേനൽ നല്ല ചൂടുള്ള കാലാവസ്ഥയിലൊക്കെ നല്ല രീതിയിൽ വളരുന്ന ഒരു ചെടി കൂടിയാണ്.
വലിയ ചട്ടികൾ വളർത്തുകയാണെങ്കിൽ ചെടിയുടെ സൈസ് ഒന്നുകൂടി വലിപ്പം വയ്ക്കുന്നതാണ്. ചെടി ഒന്ന് നനച്ച് കൊടുക്കുന്നുണ്ട്. തൈകൾ ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് ചെറിയ തൈകൾ പൊട്ടി മുളച്ച് വരികയാണ് ചെയ്യുക. അങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വെച്ച ചെടികൾ തന്നെയാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഈ ചെടിക്ക് നമ്മൾ തൈകൾ ഇതുവരെ ഉണ്ടായിട്ടില്ല, ചെടി വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പുതിയ പ്ലാന്റിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇത്തരത്തിലുള്ള ചെടികളുണ്ടെങ്കിൽ വീഡിയോ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.